സുഹൃത്തുക്കളെ, വാഹിദാണ് കൂടെ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ. ഓരോ പ്രവാസികളും ഇപ്പോൾ പേടിച്ച് ബേജാറായി നിൽക്കുകയാണ്. അതെ, വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടാവോ, വെട്ടിപ്പോയാൽ ഭയങ്കര പ്രശ്നമാണെന്ന്. എസ് ഐ ആർ എന്താണെന്നുള്ളത് എല്ലാ പ്രവാസികൾക്ക് വേണ്ടി നമ്മൾ സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ ഇവിടെ പറഞ്ഞുതരും. കാരണം എനിക്ക് ഒരുപാട് വാട്സപ്പിലും കോളൊക്കെ വന്നിട്ട് ഉറങ്ങാൻ പറ്റില്ല.
പ്രിയപ്പെട്ട വാഹിദ് സൂചിപ്പിച്ചത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയമാണ്. പ്രവാസ ലോകത്ത് കഴിയുന്ന പല ആളുകളും നാട്ടിലേക്ക് വരുമ്പോൾ മാത്രം പല കാര്യങ്ങളിലും പൊതുരംഗത്ത് ഇടപെടുന്നവരാണ്. എന്നാൽ ഇവിടെ കെ എം സി സി രംഗത്തും പ്രവാസ രംഗത്തുള്ള സംഘടനകളൊക്കെ നാട്ടിൻ്റെ ഗതിവിഗതികൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. പക്ഷെ ഇതിലൊന്നും പെടാതെ കഴിയുന്ന കുറേ സാധുക്കളായ മനുഷ്യരുണ്ട്. അവരൊക്കെ സംസാരത്തിനിടയിൽ കഴിഞ്ഞ ദിവസം ഒരു വാട്സപ്പ് വോയിസ് ഞാൻ കേൾക്കുകയാണ്, എന്തിന് പേര് നോക്കണം, ഈ അവർക്ക് വോട്ട് ചെയ്യാൻ ഇവർക്ക് വോട്ട് ചെയ്യാൻ, ഇതൊരു വോട്ടുമായി ബന്ധപ്പെട്ടതല്ല, ശരിക്കും പൗരത്വവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും കൂടി ഇതിൽ കയറി വരുന്നുണ്ട്. നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയമാണ്. ഗൗരവമായ ഇത്തരം കാര്യങ്ങളെ ആരെങ്കിലും ചെയ്തോളും, ഞാനതിൽ ഭാഗവാക്കല്ല എന്ന് ചിന്തിച്ച് പോകുന്ന കുറേ ആളുകളുണ്ട്. അതിൽ പ്രവാസ ലോകത്ത് കുറേ ആളുകൾ ഇതിനെ ശ്രദ്ധിക്കുന്നില്ല എന്ന് എനിക്ക് ഇവിടെ വന്നപ്പോൾ നേരിട്ട് ബോധ്യപ്പെട്ടു. അവരുടെ വാട്സപ്പ് മെസ്സേജുകൾ കണ്ടപ്പോഴൊക്കെ അവർ ഇത് രാഷ്ട്രീയക്കാരുടെ ഏതോ ഒരു കാര്യവുമായി വേറൊരു മേച്ചിൽ പുറം വേറൊരു പുറമ്പോക്കായി കാണുകയാണ്. അതല്ല, ഇത് എല്ലാവരുടെയും നിലനിൽപ്പിൻ്റെ കൂടി വിഷയമാണ്. അതുകൊണ്ട് അനുബന്ധ രേഖകളിൽ നിങ്ങളുടെ പേരുകളുണ്ടോ എന്ന് വ്യക്തമായി പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടുന്ന ചുമതലയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നാളെ ഇന്ത്യ മഹാരാജ്യത്ത് മറ്റുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നത് പോലെ കെട്ടും ഭാണ്ഡവും പേറി പിറന്ന നാട്ടിൽ നിന്ന് പോകേണ്ടുന്നൊരു ദുരവസ്ഥ ഇതിൻ്റെ പേരിൽ വരാതിരിക്കാൻ ദയവ് ചെയ്ത് ഇത് എൻ്റെ കൂടി വിഷയമാണെന്ന് മനസ്സിലാക്കി ഇത് പഠിക്കാനും മനസ്സിലാക്കാനും കൂടുതൽ വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ല. അവനവൻ്റെ ആൾ നാട്ടിലെ പൊതുരംഗത്തുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് അത് ഏത് കക്ഷിക്കാരാവട്ടെ എല്ലാവരുടെയും നിലനിൽപ്പിൻ്റെ വിഷയമാണ്. ആയതുകൊണ്ട് എല്ലാവരും ഗൗരവത്തിലെടുക്കണം, നിസ്സാരമാക്കി കളയരുത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്കാണ് അപകടം വരാനിരിക്കുന്നത്. നമ്മളെല്ലാം നേടി അവസാനം നമ്മൾ നിലനിൽക്കുന്ന രാജ്യത്ത് നമ്മളില്ല എങ്കിൽ കഴിഞ്ഞു കഥ. പ്രവാസ ലോകത്തുള്ള എൻ്റെ നല്ലവരായ മലയാളികളോട് പ്രത്യേകിച്ച് ഞാൻ പറയുന്നു, മലയാളി സുഹൃത്തുക്കളെ, ദയവ് ചെയ്ത് നിങ്ങൾ ആ ലിങ്ക് പരിശോധിച്ച് നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ നാട്ടിലെ പൊതുപ്രവർത്തകരോട് അന്വേഷിച്ച് കാര്യങ്ങൾക്ക് തീർപ്പുണ്ടാക്കി നിങ്ങളുടെ സ്വൈര്യ ജീവിതം ഉറപ്പാക്കാൻ ഞാൻ വിനീതമായി എൻ്റെ സുഹൃത്ത് വാഹിദ് സൂചിപ്പിച്ചതുപോലെ ഞാൻ നിങ്ങളോട് വീണ്ടും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
പല ആളുകളെ പേര് വിചാരവും ഈ വോട്ടർ ലിസ്റ്റിലെ പേര് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പാർട്ടിക്കാർക്ക് വോട്ട് ചെയ്യാനുള്ളതെന്നാണ്. എല്ലാ മക്കളെ നമ്മുടെ നിലനിൽപ്പ് കൂടിയാണ്. അപ്പോൾ എല്ലാ പ്രവാസികളും നാട്ടിലേക്ക് വിളിച്ച് വീട്ടുകാരോട്, കൗൺസിലർമാർ, പഴയ കൗൺസിലർമാരല്ലേ, അല്ലെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ട പാർട്ടി നേതാക്കന്മാരൊക്കെ ബന്ധപ്പെട്ട് നമ്മളെ പേര് വോട്ട് ലിസ്റ്റിൽ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക, അല്ല?
യെസ്.